ഭക്തജനങ്ങളെ, ചൊവ്വല്ലൂർ ശ്രീ മഹാദേവ ക്ഷേത്രത്തിലെ തിരുവാതിര മഹോത്സവത്തോടനുബന്ധിച്ച് ചാവക്കാട് താലൂക്ക് NSS വനിതാ യൂണിയന്റെ ആഭിമുഖ്യത്തിൽ അവതരിപ്പിക്കുന്ന തിരുവാതിരക്കളി സമാരംഭിക്കുകയായി. ശ്രീ പാർവതി പരമേശ്വരന്റെ അനുഗ്രഹത്തിനായി പ്രാർത്ഥിച്ചുകൊണ്ട് ഈ തിരുവാതിരക്കളി ഇവിടെ ചിട്ടപ്പെടുത്തി ഈ വേദിയിലേക്ക് എത്തിച്ചത് നട്ടുവാങ്കം സുനിൽ മാസ്റ്റർ. ഞങ്ങളുടെ എല്ലാമായ ഒരുപാട് പരിശീലനങ്ങളിലൂടെ ഞങ്ങളെ ഈ കലയിൽ ഈ വേദിയിലേക്ക് എത്തിക്കാൻ ഗോപികാ നൃത്തത്തിൽ എക്സ്പേർട്ടായ സാർ, അതുപോലെ തന്നെ ഭരതനാട്യം, മോഹിനിയാട്ടം, കുച്ചിപ്പുടി എന്നീ കലകളിലും അഗ്രഗണ്യനാണ്. ഒരുപാട് യുവജനോത്സവ വേദികളിൽ നിറഞ്ഞു നിൽക്കുന്ന സാന്നിധ്യമാണ് അദ്ദേഹം. അദ്ദേഹത്തിന് പ്രണാമമർപ്പിക്കുന്നു. അതുപോലെ തന്നെ ഈ വേദിയിൽ ഞങ്ങളുടെ തിരുവാതിരക്കളിയിൽ ഇടയ്ക്ക് വാദനം ചെയ്യുന്നത് വിഷ്ണു പ്രസാദ് മാരാർ, അദ്ദേഹത്തിനെയും വന്ദിക്കുന്നു. ഈ തിരുവാതിരക്കളി വേദിയിലെ കലാകാരികളെയും പരിചയപ്പെടുത്താം. ബിന്ദു നാരായണൻ, പ്രസന്ന ബാബു, പഞ്ചമി വിനീത്, കവിത പ്രഭാത്, ദീപ രാധാകൃഷ്ണൻ, കവിത സജിത്, മീന അനിൽകുമാർ, സ്മിത ബാലകൃഷ്ണൻ, ഷീന പ്രേംകുമാർ, അനിത ശശിധരൻ. കുമാരിമാർ സേതുലക്ഷ്മി, ശ്രീരഞ്ജിനി, ലക്ഷ്മിപ്രിയ, അഞ്ജന. പാടുന്നവർ ഭാരതി അനിൽകുമാർ, ചിത്ര ഷിജു, കവിത രാജേഷ്. ചൊവ്വല്ലൂർ തേവരുടെ അനുഗ്രഹത്തിനായി പ്രാർത്ഥിച്ചുകൊണ്ട് ഒരു സ്തുതിയോടെ ഞങ്ങൾ തുടങ്ങുന്നു. നാഗേന്ദ്രഹാരായ ത്രിലോചനായ ഭസ്മാംഗരാഗായ മഹേശ്വരായ നിത്യായ ശുദ്ധായ ദിഗംബരായ തസ്മൈ നകാരായ നമഃ ശിവായ. തസ്മൈ നകാരായ നമഃ ശിവായ. തസ്മൈ നകാരായ നമഃ ശിവായ. ചൊവ്വല്ലൂർ തേവരുടെ അനുഗ്രഹത്തിനായി പ്രാർത്ഥിച്ചുകൊണ്ട് ഗണപതി സരസ്വതി സ്തുതിയോടെ ഞങ്ങൾ തുടങ്ങട്ടെ. ഇവിടെ എത്തിച്ചേർന്ന എല്ലാ മഹത് വ്യക്തികളെയും നമിച്ചുകൊണ്ട് ഭക്തജനങ്ങളുടെ ആശീർവാദത്തിനും അനുഗ്രഹത്തിനുമായി പ്രാർത്ഥിച്ചുകൊണ്ട് ഞങ്ങൾ തുടങ്ങുകയാണ്. അനുഗ്രഹിച്ചാലും.
പുരുജടയിടയിൽ മതികല ചൂടും ഹരനുടെ തിരുമകനേ വിനായക മലമകൾ തിരുമകനേ. അരിയടയവിലും ശർക്കര കദളി പഴവുമിതാ തരുന്നേ. സിന്ദൂരവർണ്ണ സന്തതം കൈ തൊഴുന്നേ. കാശികഗമന കരുണയോടവിടുന്നു തുണയരുളിടണമേ. തുമ്പിമുഖനെ കന്മഷം തീർത്തിടണേ. വിഘ്നേശ്വരനെ വിഘ്നങ്ങൾ തീർത്തിടണേ. തുമന്ദഹാസം തൂകി തുവെള്ളി ശോഭയോടെ തുമഞ്ഞിൻ തുള്ളി പോലെ ലാസ്യഭാവവും പൂണ്ടു അന്നമായി നടകൊണ്ടു അദ്രികുമാരി നീയും ഖിന്നത തീർക്കുവാനായി പാരിതിൽ ശ്രീയോടെ പടിപടിയായി നട നടന്നു ചടുല ചടുലം നൃത്തമാടി തിരുമുടിയും നിടിലമോടെ പളപളമായി മിന്നി മിന്നി കുടജാദ്രി മടിത്തട്ടിൽ മോഹിനിയായി വന്നിരുന്ന വനജാക്ഷി മഹാമായേ വസന പൂന്തുകിയല്ലോ. സീമന്തരേഖയിൽ ചെങ്കുങ്കുമവും ചാർത്തി സമ്മോദം രസിപ്പൂനി ദർശന സൗഭാഗ്യമേ. തുമന്ദഹാസം തൂകി തുവെള്ളി ശോഭയോടെ തുമഞ്ഞിൻ തുള്ളി പോലെ ലാസ്യഭാവവും പൂണ്ടു. തുമഞ്ഞിൻ തുള്ളി പോലെ ലാസ്യഭാവവും മാനുഷരെല്ലാരും
കേൾപ്പിൻ, അഭിമാനം വെടിഞ്ഞു ശിവനെ ഭജിപ്പിൻ. മാനുഷരെല്ലാരും കേൾപ്പിൻ, അഭിമാനം വെടിഞ്ഞു ശിവനെ ഭജിപ്പിൻ. പാലയ ശങ്കര ശംഭോ, പരിപാലയ ശങ്കര ശംഭോ. ഞാനെന്നും എന്റേതിരെന്നും ഉള്ള മാനം നടിച്ചുഴന്നിടായ്ക നിത്യം. പാലയ ശങ്കര ശംഭോ, പരിപാലയ ശങ്കര ശംഭോ. കാണുന്നതൊക്കെയും മായ എന്നു തോന്നാതെയുള്ള ജനം ബഹുകേമം. പാലയ ശങ്കര ശംഭോ, പരിപാലയ ശങ്കര ശംഭോ. ബ്രഹ്മനെന്നും വിഷ്ണുവെന്നും ചൊല്ലും ചിന്മയനാം ശിവനേകനെ തന്നെ. പാലയ ശങ്കര ശംഭോ, പരിപാലയ ശങ്കര ശംഭോ. ജ്ഞാനമുണ്ടാകുന്ന നേരം പരമാനന്ദമൂർത്തിയെ കാണാമുദാരം. പാലയ ശങ്കര ശംഭോ, പരിപാലയ ശങ്കര ശംഭോ. മാനുഷരെല്ലാരും കേൾപ്പിൻ, അഭിമാനം വെടിഞ്ഞു ശിവനെ ഭജിപ്പിൻ. മാനുഷരെല്ലാരും കേൾപ്പിൻ, അഭിമാനം വെടിഞ്ഞു ശിവനെ ഭജിപ്പിൻ. പാലയ ശങ്കര ശംഭോ, പരിപാലയ ശങ്കര ശംഭോ. പാലയ ശങ്കര ശംഭോ, പരിപാലയ ശങ്കര ശംഭോ. പരിപാലയ ശങ്കര ശംഭോ, പരിപാലയ ശങ്കര ശംഭോ. തിങ്കൾ കല ചൂടും തമ്പുരാൻ തന്നെ തിങ്കളിൽ വന്ന തിരുവാതിര. മംഗല്യ സ്ത്രീകൾക്കന്നുത്തമമാകിയ മംഗളമായ കഥകളിന്ന് പാടിക്കളിപ്പാനായി കാരുണ്യം നൽകണേ ശ്രീ പരമേശ്വര ദേവാ, പാർത്ഥൻ തപസ്സു ചെയ്തന്നേ കൊടുത്തില്ലേ പാശുപതാസ്ത്രം മടി കൂടാതെ. എന്നതുപോലെ നീ ഞങ്ങൾക്കും സന്തതി സമ്പത്തും നൽകണേ തമ്പുരാനേ. ചൊവ്വല്ലൂരിൽ വാഴും ശ്രീ മഹാദേവനും ശ്രീ പാർവതിയും തുണച്ചിടേണം, ശ്രീ പാർവതിയും തുണച്ചിടേണം. ഈ പാട്ടു പാടി കളിപ്പവർക്കെല്ലാവർക്കും ആയുരാരോഗ്യങ്ങൾ നൽകിടണേ. ഈ പാട്ടു പാടി കളിപ്പവർക്കെല്ലാവർക്കും നീണാൾ വാഴട്ടെ നെടുമംഗല്യം, നീണാൾ വാഴട്ടെ നെടുമംഗല്യം, നീണാൾ വാഴട്ടെ നെടുമംഗല്യം. നീലമേഘ കണ്ണനിങ്ങു ഭൂവിലണഞ്ഞോ, ഉജ്ജ്വലമാം നാളതെന്നും ദോഷദായകം. ആവണി മാസത്തിൽ ബുധൻ അഷ്ടമിയിങ്കൽ അർദ്ധയാമ നേരത്തുണ്ണി കണ്ണൻ പിറന്നു. ഗോകുലത്തിലാക്കി വസുദേവ കണ്ണനെ ഗോപബാലനായി വാണു വാസുദേവനും. മണ്ണു തിന്നു വെണ്ണ തിന്നു തിണ്ണമാടി പോൽ അണ്ണനൊത്തു കണ്ണൻ പല ബാലലീലകൾ. പാൽ കൊടുത്ത പൂതനയ്ക്കു മോക്ഷമേകി പോൽ കേശവൻ പുലർത്തി പല കാലനീതികൾ. വണ്ടിയായി അണഞ്ഞ ദൈത്യമൂർത്തിയെ ക്ഷണാൽ തുണ്ടമായി ചതച്ചുകൊണ്ടൽ വർണ്ണൻ മാധവൻ. നീരജാക്ഷൻ ലീല പാരിലെന്നുമെന്നു നീ ലോകർക്കെല്ലാം ഉൾക്കുളിരാണത്ഭുതാവഹം. ആര്യനവൻ ഗോവിന്ദനും ഊഴിയിലാകെ ആഭയേറ്റി ആമയങ്ങളാകവേ മാറ്റി. ആസുരിക മൂർത്തികളെ ആട്ടിയകറ്റി ആയ ഗോപനാത്മരതി പാരിൽ പരത്തി. പീതപ്പട്ടു ചുറ്റിമയിൽ പീലി ചൂടിയും പാവനമാം പൂക്കളെഴും മാല ചാർത്തിയും മല്ലവൈരി പ്രീതനാർന്നു മേവി പാരിലായി പൂജ്യനായി പുലർന്നു ഭൂവിൽ പുണ്യമൂർത്തിയായി. ആഴി നേർവർണ്ണൻ മുകുന്ദൻ ആർത്തി തീർക്കുവോൻ മോദമോടെ ഹൃത്തിലാടിടേണമേ, ആത്തമോദമോടെ ഹൃത്തിലാടിടേണമേ. ഇങ്ങുന്നു വന്നു നീ വനരേന്ദ്ര വാനരേന്ദ്ര, കടലക്കരെ നിന്നു വന്നു ഞാനേ വന്നു ഞാനേ. നിലയുണ്ടോ നീന്താമോ, ഫലമുണ്ടോ പാലമുണ്ടോ? നിലയില്ല നീന്തില്ല, ഫലമില്ല പാലമില്ല. എങ്ങിനെ ഇക്കരെ വന്നു നീയേ വന്നു നീയേ? 500 യോജന ചാടി ഞാനേ ചാടി ഞാനേ. ആരുടെ ആരുടെ ദൂതൻ നീയേ ദൂതൻ നീയേ? ശ്രീരാമദേവന്റെ ദൂതൻ ഞാനേ ദൂതൻ ഞാനേ. ആരുടെ ആരുടെ ദാസൻ നീയേ ദാസൻ നീയേ? സീതാദേവിയുടെ ദാസൻ ഞാനേ ദാസൻ ഞാനേ. നിന്നോടെ പേരെന്ത് ചൊല്ലെന്നോട് ചൊല്ലെന്നോട്? ശ്രീ ഹനുമാനെന്ന് പേരെനിക്ക് പേരെനിക്ക്. ആലത്തിയൂർ വാഴും മരുദേശ മാരുദേശ, ഞാനിതാ ശ്രീപാദം കൈതൊഴുന്നേൻ കൈതൊഴുന്നേൻ. ചൊവ്വല്ലൂരിൽ വാഴും മരുദേശ മാരുദേശ, ഞാനിതാ ശ്രീപാദം കൈതൊഴുന്നേൻ കൈതൊഴുന്നേൻ. ഞാനിതാ ശ്രീപാദം കൈതൊഴുന്നേൻ കൈതൊഴുന്നേൻ. കിങ്ങിണിയൊന്നിളക്കി കൊണ്ടിങ്ങോരുണ്ണിയോടുന്നതുണ്ടേ, പിന്നിലൊരമ്മയുണ്ടേ കണ്ണ എന്നോതിപ്പായുന്നതുണ്ടേ ഓതിപ്പായുന്നതുണ്ടേ. വെണ്ണ കൂട്ടിയൊരെണ്ണം കൂട്ടുവാൻ പിന്നാലെ ഓടുന്നുണ്ടേ, പിന്നെ എന്നമ്മയെന്നായുണ്ണിക്കണ്ണൻ കൊഞ്ചി പറയുന്നുണ്ടേ കൊഞ്ചി പറയുന്നുണ്ടേ. കുന്നിലെ ഉണ്ണിയുമോ വരില്ലെന്നമ്മ മൊഴിയുന്നുണ്ടേ.
ഉണ്ണിവായ് പൊത്തിയുണ്ണി കണ്ണനൻ നേരം ചിരിക്കുന്നുണ്ടേ, നേരം ചിരിക്കുന്നുണ്ടേ. ചന്തത്തിൽ പീതപ്പട്ടും ചുറ്റിക്കൊണ്ടുണ്ണി ചലിക്കുന്നുണ്ടേ. പാൽത്തളിർ കൊണ്ടുമേതും മോദത്താൽ കോരിത്തരിക്കുന്നുണ്ടേ, കോരിത്തരിക്കുന്നുണ്ടേ. കോലമായി പിരിയും പലതരം മാലപതക്കങ്ങളും മെയ്യിലണിഞ്ഞൊരുണ്ണി കണ്ണനോ ഓടി നടക്കുന്നുണ്ടേ, ഓടി നടക്കുന്നുണ്ടേ. ഓടക്കുഴലൊന്നുണ്ടേ കയ്യിലായി ഓമന ചുണ്ടു ചേർത്തു ഊതുന്നു ഉണ്ണിയമ്മായി ഉൾക്കാമ്പിൽ ആനന്ദമേറ്റിടുന്നു, ആനന്ദമേറ്റിടുന്നു. ഉണ്ണിക്കൊരേട്ടനുണ്ടേ, ബലരാമനുക്കവനേറെയുണ്ടേ, കൂട്ടുകാരേറെയുണ്ടേ, ഉണ്ണിക്ക് കുട്ടിക്കുറുമ്പുമുണ്ടേ, കുട്ടിക്കുറുമ്പുമുണ്ടേ. കാര്യം ചോദിച്ചെന്നാൽ അവനൊരു കൊഞ്ചിക്കിലുങ്ങലുണ്ടേ, കഞ്ചുതരമതായി പുഞ്ചിരി പൈമ്പാലൊഴുക്കലുണ്ടേ, പൈമ്പാലൊഴുക്കലുണ്ടേ. പഞ്ചാരപ്പാലിനായി പശുക്കൾ തൻ പിന്നാലെ പായുന്നുണ്ടേ. കൊച്ചരി പല്ലുമായി വായ്മലർ കാട്ടിച്ചിരിക്കുന്നുണ്ടേ, കാട്ടിച്ചിരിക്കുന്നുണ്ടേ. ഗോപികമാരുമൊത്ത് ഗോവിന്ദൻ ലീലകളാടുന്നുണ്ടേ. ഗോകുലം തന്നിലെങ്ങായി ഗോപാലൻ മായകൾ കാട്ടുന്നുണ്ടേ, മായകൾ കാട്ടുന്നുണ്ടേ, മായകൾ കാട്ടുന്നുണ്ടേ. തരമേറും തലയതും കരുത്തയാം ഗംഗയെയും ഊരിജട തന്നിലായി കുരുക്കിയോനേ തഥൈത. തിലകവും തീക്കണ്ണുമായി തിളങ്ങുന്ന തിരുനെറ്റി നീലസുമം നാണിക്കുന്ന തിരുനാസയും തഥൈത. ഫണിനാഗകുണ്ഡലത്തിൽ പ്രഭയേന്തും കവിളിണ ചെന്തുണ്ടിപ്പഴം പോൽ നല്ല ചുണ്ടുകൾ രണ്ടും തഥൈത. തിളങ്ങുന്ന ദന്തങ്ങളോടിണങ്ങുന്ന മന്ദഹാസം തിരുമുഖ കാന്തി എന്നിൽ നിറഞ്ഞിടേണം തഥൈത. തൃക്കൈയിൽ വിളങ്ങും ശൂലം പരശുവും മാനും പിന്നെ നൃത്തത്തിനു താളമേകാൻ കടും തുടിയും തഥൈത പാമ്പിണങ്ങും തിരുമെയ്യും പുലിത്തോലങ്കൂടയാട പാർവതിക്കു വാസം പ്രിയൻ മടിയിൽ തന്നെ തഥൈത തൃക്കാൽത്തളമേളമോടെ നടമാടും മഹാദേവ തൃച്ചേവടി വണങ്ങുന്നേ തൃപ്പങ്ങോട്ടപ്പാതൈത തൃച്ചേവടി വണങ്ങുന്നേ ചൊവ്വല്ലൂരപ്പാതൈത തൃച്ചേവടി വണങ്ങുന്നേ ചൊവ്വല്ലൂരപ്പാ. നാരികളെ ചാരുഗുണമെഴും രാവിലിന്നായി താരമനോഹര നാരികളെ ചാരുഗുണമെഴും രാവിലിന്നായി പാരം പാടിടൂ തോം തതിന്തക പാരം പാടിടൂ പരിചോടു താളമടിക്കൂ മേളങ്ങളോടാടിക്കളിക്കൂ നൃത്തത്തിൽ നിന്നാടിക്കളിക്കൂ വീരവോടങ്ങീണത്തിലിമ്പത്തിൽ ആനന്ദമേറ്റിക്കൊണ്ടാടുക മോഹിനി മങ്കകളെ നിങ്ങൾ മോദിക്കൂ തേൻമൊഴി കൂട്ടങ്ങളെ. ഈണത്തിലിമ്പത്തിൽ ആനന്ദമേറ്റിക്കൊണ്ടാടുക മോഹിനി മങ്കകളെ നിങ്ങൾ മോദിക്കൂ തേൻമൊഴി കൂട്ടങ്ങളെ. ചന്ദനഗന്ധ സുഗന്ധികളെ ചന്തമെഴുന്ന ശ്രീധന്യകളെ ചന്ദനഗന്ധ സുഗന്ധികളെ ചന്തമെഴുന്ന ശ്രീധന്യകളെ ചന്തത്തിൽ പാടി തോം തതിന്തക ചന്തത്തിൽ പാടി മദരസഭാവത്തിലാടി ചടുല പദങ്ങളതാടി വടിവോടു മുദ്രകൾ കാട്ടി പരിചോടു തത്തിന്നം തകതിന്നം തിത്തിന്നം തോന്തിന്നം നൃത്തമാടി തകർത്താടിടുക നിങ്ങൾ ചിട്ടയിലാട്ടങ്ങളാടിടുക. തത്തിന്നം തകതിന്നം തിത്തിന്നം തോന്തിന്നം നൃത്തമാടി തകർത്താടിടുക നിങ്ങൾ ചിട്ടയിലാട്ടങ്ങളാടിടുക നിങ്ങൾ ചിട്ടയിലാട്ടങ്ങളാടിടുക നിങ്ങൾ ചിട്ടയിലാട്ടങ്ങളാടിടുക.
സുനിൽ മാസ്റ്റർ ഒരുമനയൂർ, ഇടയ്ക്ക വിഷ്ണുപ്രസാദ് മാരാർ. ലോക സമസ്ത സുഖിനോ ഭവന്തു. മംഗളം.
ശ്രീ മഹാദേവ മംഗളം ശ്രീനീലകണ്ഠ കൈലാസ ദേവ മംഗളം. പങ്കജലോചന പന്നഗഭൂഷണ പശുപതി വാഹന പരമ്പൊരുളേ ആശ്രിത വത്സല ആപൽ ബാന്ധവ ആനന്ദരൂപ ശങ്കരനേ ശ്രീ മഹാദേവ മംഗളം. ശ്രീനീലകണ്ഠ കൈലാസ ദേവ മംഗളം. ചന്ദ്രകലാധര ഗംഗാരമണ പാർവതി വല്ലഭ പരമേശ. ചന്ദ്രകലാധര ഗംഗാരമണ പാർവതി വല്ലഭ പരമേശ. കാത്തരുളേണം ഞങ്ങളെ എന്നും വടക്കുംനാഥ ഗൗരീശ. ശ്രീ മഹാദേവ മംഗളം. ശ്രീനീലകണ്ഠ കൈലാസ ദേവ മംഗളം. ശ്രീനീലകണ്ഠ കൈലാസ ദേവ മംഗളം. ശ്രീനീലകണ്ഠ ശ്രീ മഹാദേവ മംഗളം.
മംഗളം.